നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. എല്ലാം തികഞ്ഞ് തൃപ്തിയായി നിൽക്കുന്ന മുഖ്യമന്ത്രിയുടെ തലയ്ക്ക് അടുത്ത വാളും കൂടെ ഓങ്ങിയിരിക്കുകയാണ് സ്വന്തം നേതൃത്വം തന്നെ. ആരോപണങ്ങളുടെ ഒരു നീണ്ട ശരങ്ങൾ തന്നെ കുറച്ചു ദിവസങ്ങളായി മുഖ്യമന്ത്രിക്ക് നേരെ വന്നുകൊണ്ടിരിക്കുകയാണ്. രാവിലെ എണീക്കുന്നു, പാലക്കാട് ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് വിമർശനം, ഉച്ചയ്ക്ക് ആലപ്പുഴയിൽ നിന്ന്, വൈകുന്നേരം കണ്ണൂരിൽ നിന്ന്, രാത്രി പത്തനംതിട്ടയിൽ നിന്ന്, കഴിഞ്ഞിട്ടില്ല. ഇങ്ങനെ ഓരോരോ ജില്ലാ കമ്മിറ്റികളിലും മുഖ്യൻ എയറിലാണ്. തോൽവിക്കുള്ള മുഴുവൻ കാരണവും മുഖ്യമന്ത്രിയുടെ തലയിൽ വീണിരിക്കുകയാണ് ഇപ്പോൾ. ഏതായാലും തിരുത്തേണ്ടിയിരിക്കുന്നു എന്നാണ് നേതൃത്വമടക്കം ശക്തമായി പറഞ്ഞിരിക്കുന്നത്. കാരണം PINARAYI VIJAYAN എന്ന് പേരെടുത്ത് പറയാൻ ഭയമുള്ള നേതാക്കൾ പോലും ഇന്ന് പാർട്ടിയുടെ ഈ അവസ്ഥയ്ക്ക് കാരണം PINARAYI VIJAYAN പറയാൻ യാതൊരു മടിയില്ലാത്ത അവസ്ഥയിലേക്ക് എത്തി നിൽക്കുന്നു. ഏതായാലും രഹസ്യങ്ങളും ഇന്ന് അങ്ങാടിപ്പാട്ടാവുകയാണ്, അല്ലെങ്കിൽ അങ്ങാടിപ്പാട്ടാക്കുകയാണ് സ്വന്തം അണികളെന്ന് വളരെ വ്യക്തമായി പറയാം. ഇപ്പോഴിതാ മുഖ്യമന്ത്രിക്കെതിരെ കടുത്തൊരു ആരോപണം ഉന്നയിച്ച ജില്ലാ കമ്മിറ്റി അംഗത്തോട് വിശദീകരണം ആവശ്യപ്പെട്ടിരിക്കുകയാണ് സി പി എം. വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ് ഉന്നയിച്ചിട്ടുള്ളത്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി നടന്ന സി പി എം തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിലാണ് മുഖ്യമന്ത്രിക്കും സി പി എം നേതാക്കളുമെതിരെ ശക്തമായ വിമർശനമുണ്ടായിരിക്കുന്നത്. അതായത് കമ്മിറ്റിയിലെ ആദ്യ ദിനമാണ് ജില്ലാ കമ്മിറ്റി അംഗമായ കരമന ഹരി തലസ്ഥാനത്തെ ഒരു മുതലാളിക്ക് മുഖ്യമന്ത്രിയുടെ അടുക്കളയിൽ വരെ സ്വാധീനമുണ്ടെന്ന് അഭിപ്രായപ്പെട്ടത്. തുടർന്ന് മേൽ കമ്മിറ്റിയുടെ പ്രതിനിധിയായി പങ്കെടുത്ത എം സ്വരാജെ ആ മുതലാളിയുടെ പേര് പറയണമെന്നും വെറുതെ ആരോപണം ഉന്നയിക്കരുതെന്നും പറഞ്ഞു. എന്നാൽ കരമന ഹരി മറുപടി നൽകിയില്ല. തുടർന്നാണ് ഹരിയുടെ പരാമർശം പരിശോധിക്കുമെന്നും വിശദീകരണം നൽകണമെന്നും പാർട്ടി ആവശ്യപ്പെട്ടത്. കാരണം മുഖ്യമന്ത്രിയുടെ അടുക്കളയിൽ വരെ സ്വാധീനം ചെലുത്താൻ ഒരു മുതലാളിക്ക്, അത് പേരെടുത്ത് പറഞ്ഞിട്ടില്ല, തലസ്ഥാനത്തെ ഒരു മുതലാളിക്ക് ഇന്ന് കഴിവുണ്ട് എന്നാണ് ഹരി ഉന്നയിച്ചിട്ടുള്ള ആരോപണം. അത് തന്നെയാണ് നേതൃത്വത്തെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചത്. അതുകൊണ്ട് തന്നെ ആരാണ് ആ മുതലാളി എന്നുള്ളത് അന്വേഷിച്ച് കണ്ടെത്തണം. അല്ലെങ്കിൽ വെറുതെ ഉന്നയിച്ചിട്ടുള്ള ആരോപണമാണെങ്കിൽ ഇത് ഉന്നയിച്ചിട്ടുള്ള കമ്മിറ്റി അംഗത്തിനെതിരെ നടപടിയെടുക്കാനും നേതൃത്വം ഇപ്പോൾ തയ്യാറായി നിൽക്കുകയാണ്. മുഖ്യമന്ത്രി P A Muhammad Riyas, speaker A N Shamseer എന്നിവർക്കെതിരെയും ജില്ലാ കമ്മിറ്റിയിൽ വലിയ വിമർശനമാണ് ഉണ്ടായത്. കഴിഞ്ഞ ദിവസം കമ്മിറ്റിയിൽ കരമന ഹരി പക്ഷെ പങ്കെടുത്തിരുന്നില്ല. തലസ്ഥാനത്തെ ഫാർമസ്യൂട്ടിക്കൽ വ്യവസായിയുമായി എ എൻ ഷംസീറിന് ബിസിനസ് ബന്ധമുണ്ടെന്നും ചില കമ്മിറ്റി അംഗങ്ങൾ ആരോപിച്ചിട്ടുണ്ടായിരുന്നു. പാർട്ടി പ്രവർത്തകർക്ക് കടന്നു ചെല്ലാൻ കഴിയുന്നിടത്ത് ഷംസീറിന് എന്ത് ബന്ധമെന്നും ചിലർ ചോദിച്ചു. പാർട്ടിയുടെ ന്യൂനപക്ഷ സമീപനം കമ്മ്യൂണിസ്റ്റ് രീതിയിലല്ല എന്ന ചില അംഗങ്ങളുടെ ആരോപണത്തിന് ജില്ലാ സെക്രട്ടറി നൽകിയ മറുപടി ബഹളത്തിന് ഇടയാക്കിയെന്നാണ് റിപ്പോർട്ടുകൾ. നഗരസഭയുടെ പ്രവർത്തനവും മേയറുടെ ശൈലിയും കമ്മിറ്റിയിൽ വിമർശനത്തിന് ഇടയാക്കി. സി പി എം കോട്ടയം ജില്ലാ നേതൃത്വം നൽകുന്നതും പാർട്ടിയിൽ തിരുത്തലുകൾ വേണമെന്ന ആവശ്യം തന്നെയാണ്.
ഏറെ നാൾക്ക് ശേഷമാണ് കോട്ടയത്തെ സി പി I യോഗത്തിലും തുറന്ന പറച്ചിലുകൾ ഉണ്ടായിട്ടുള്ളത്. ലോക്സഭാ തോൽവിയുടെ ഉത്തരവാദി മുഖ്യമന്ത്രി PINARAYI VIJAYAN ആണെന്ന് കുറ്റപ്പെടുത്തലാണ് യോഗത്തിലെ ശ്രദ്ധേയമാക്കിയത്. സി പി എം സംസ്ഥാന സമിതിയുടെ റിപ്പോർട്ടിനപ്പുറം പ്രശ്നങ്ങളുണ്ടെന്നും തൊലിപ്പുറത്തെ ചികിത്സ കൊണ്ട് നഷ്ടവസന്തം തിരിച്ചു പിടിക്കാൻ കഴിയില്ലെന്നും കോട്ടയത്തെ സി പി എമ്മും തിരിച്ചറിയുന്നു. കോട്ടയത്തെ ഇടതുപക്ഷത്തിന് വേണ്ടി മത്സരിച്ചത് കേരള കോൺഗ്രസിന്റെ തോമസ് ചാഴിക്കാടനാണ് എന്ന് പറഞ്ഞ് തോൽവിയുടെ ഉത്തരവാദിത്തം കേരള കോൺഗ്രസിന്റെ തലയിൽ കോട്ടയത്തെ സി പി എം കെട്ടിവെക്കുന്നില്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം. അതേസമയം പിണറായി സർക്കാരിന്റെ പ്രവർത്തനങ്ങളിൽ പലതും ജനങ്ങൾക്കിടയിൽ അവമതിപ്പുണ്ടാക്കുകയാണെന്ന് സി പി എം തുറന്നു പറയുന്നുണ്ട്. കോട്ടയം ജില്ലാ കമ്മിറ്റി യോഗത്തിലാണ് വിമർശനം വന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പരാജയം വിലയിരുത്താൻ ചേർന്ന യോഗത്തിലാണ് മുഖ്യമന്ത്രി PINARAYI VIJAYAN ഉം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും മറ്റു മന്ത്രിമാർക്കുമെതിരെ ജില്ലാ കമ്മിറ്റി അംഗങ്ങളുടെ രൂക്ഷ വിമർശനമുയർന്നത്. കോട്ടയത്തെ പരാജയത്തിന് കാരണം പിണറായിയാണെന്ന് കുറ്റപ്പെടുത്തുന്നു. അതിരുവിട്ട ആ ശകാരത്തിന് നൽകേണ്ടി വന്ന പ്രതിഫലമാണ് തോൽവിയെന്നും സി പി എം ജില്ലാ നേതൃത്വം പറയുന്നു. ഏതായാലും ഏതൊരു സിനിമയിൽ പറയുന്നത് പോലെ ഹോമം വേണം എന്നുള്ളതിന് പകരം തിരുത്തൽ വേണം. കാരണം നാൾക്ക് നാൾ ഇപ്പോൾ ശത്രുക്കളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ പരാജയത്തിന് ഭരണവിരുദ്ധ വികാരം കാരണമായെന്ന വാദം മൂന്ന് ദിവസമായി ഡൽഹിയിൽ നടന്ന സി പി എം കേന്ദ്ര കമ്മിറ്റി തള്ളിയിട്ടില്ല. തോൽവിയിൽ ആഴത്തിലുള്ള പരിശോധന നടത്തും, പരാജയ കാരണങ്ങൾ പഠിക്കും, തിരിച്ചടിക്കിടയാക്കിയ വിഷയങ്ങൾ കേന്ദ്ര കമ്മിറ്റി നേരിട്ട് വിലയിരുത്തും, തിരുത്തലിനുള്ള മാർഗനിർദ്ദേശങ്ങൾ തയ്യാറാക്കി നൽകുമെന്നാണ് സൂചന. ഭരണവിരുദ്ധ വികാരമടക്കം പരിശോധിക്കാൻ സമിതി രംഗത്തുണ്ട്. ഭരണവിരുദ്ധ വികാരം എന്ന വാദത്തെ കേന്ദ്ര കമ്മിറ്റിയിൽ തള്ളിപ്പറയാനും കേരളത്തിലെ പല മുതിർന്ന നേതാക്കളും തയ്യാറായില്ലെന്നാണ് സൂചന. സംസ്ഥാനത്ത് ചേരുന്ന നേതൃയോഗങ്ങളിൽ കേന്ദ്ര നേതാക്കളും പങ്കെടുക്കും. മൂന്ന് ദിവസമായി നടന്ന പാർട്ടി കേന്ദ്ര കമ്മിറ്റി യോഗം കഴിഞ്ഞ ദിവസം സമാപിച്ചു. അടിസ്ഥാന വിഭാഗങ്ങൾക്കിടയിലെ വോട്ട് ചോർന്നത് കേരളത്തിലെ തോൽവിക്ക് കാരണമായതെന്നും കേന്ദ്ര കമ്മിറ്റി വിലയിരുത്തിയിട്ടുണ്ട്. മത സാമുദായിക സംഘടനകളുടെ എതിർപ്പ് മാത്രമല്ല, പരാജയത്തിന് വിവിധ കാരണങ്ങളുണ്ട്. കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ തിരികെ പിടിച്ചാൽ ജനം പാർട്ടിയിലേക്ക് മടങ്ങി വരും. ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി പ്രചാരണം നടത്തണം, അവരെ കേൾക്കണം. കേരളത്തിലെ ബി ജെ പിയുടെ വളർച്ചയും വോട്ട് വിഹിതത്തിലെ വർധനയും സി പി എം പരിശോധിക്കും. തൃശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയം തടയാൻ കഴിയാത്തതും ചർച്ചയായി. കേരളത്തിൽ പാർട്ടിയുടെ പരമ്പരാഗത വോട്ടുകളിലെ ചോർച്ചയെ അതീവ ഗൗരവമായാണ് കേന്ദ്ര നേതൃത്വം കാണുന്നത്. ഏതായാലും ഇനിയും ഇതെല്ലാം പാഠങ്ങൾ ഉൾക്കൊണ്ട് തിരുത്തലുകൾ വരുത്തിയില്ലെങ്കിൽ ഈ ഒരു കപ്പൽ അധികം വൈകാതെ ആടി ഉലയുന്ന കാഴ്ച കാണേണ്ടി വരും.